അഞ്ചൽ തഴമേൽ 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
KPCC general secretary advocate Simon Alex കുടുംബസംഗമവും വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും ഉദ്ഘാടനം ചെയ്തു.
രാജ്യം മുമ്പോട്ട് പോയി. ഇവിടെ നമ്മുടെ നിങ്ങൾ വീട്ടിലിരിക്കുന്ന അച്ഛനോടും അമ്മമാരോടും ചോദിച്ചാൽ പറയും, അവരുടെയൊക്കെ കൊച്ചു കാലത്ത്, ചെറിയ പ്രായത്തിൽ, എന്താ, ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ പോലും സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ആകെ രണ്ട് ജോഡി ഷർട്ടും മുണ്ടിയാണ്, നിക്കർ ഉടുപ്പ് കാണുന്നത്. ആകെ രണ്ടെണ്ണേ കാണും. സ്കൂൾ യൂണിഫോം ഒന്നുമില്ല ഞങ്ങളുടെ കാലത്ത്. ഞങ്ങൾ അതിൽ പുറകോട്ട് പോകുന്നില്ല. രണ്ട് ജോഡി കാണും. ഏറ്റവും കീറാത്ത നിക്കറും ഉടുപ്പുമായിരിക്കും മേടിച്ചിരുന്നത്. ആ നിക്കറും ഉടുപ്പിട്ടുള്ള ഞങ്ങൾ സ്കൂളിൽ പോന്നേ. അത് കീറുമ്പോഴാണ് പിന്നെ അടുത്ത കൊല്ലം മേടിച്ചിരുന്നത്. ഇപ്പൊ എങ്ങനെ നമ്മുടെ വീട്ടിൽ ആദ്യം ഓണത്തിന് നമ്മൾ മേടിച്ചു തരും നിങ്ങൾക്ക്. സ്കൂൾ തുറക്കുമ്പോൾ പുത്തൻ ഉടുപ്പും കൊണ്ട് നിങ്ങൾ മേടിച്ചു തരും. പിന്നെ വീട്ടിലെ വല്ല കല്യാണ വിശേഷം ഉണ്ടെങ്കിൽ വാങ്ങും. നമുക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം കണ്ടാൽ അതും വാങ്ങും. നമ്മൾ വേഗത്തില്ലേ കുട്ടികൾ? അപ്പൊ നമ്മൾ ഇന്നത്തെ നാട് വളരെ വളർച്ചയുണ്ടായി. ഞാനത് പറയാൻ വേണ്ടി പറഞ്ഞു വന്നതാ. പണ്ടത്തുള്ള ആളുകളെ ബുദ്ധിമുട്ടിയാണ് പഠിക്കാൻ പോയത്. പഠിക്കാൻ ഇതുപോലെയുള്ള ഫാനുള്ള ക്ലാസ് റൂമുകളില്ല, വലിയ സ്കൂളുകളില്ല. ഓഗസ്റ്റ് മാസം 9-ാം തീയതി ലോകത്താകമാനം ഒരു സമരമുണ്ടായി. ആ ഇന്ത്യയിലാകമാനം സമരം പ്രഖ്യാപിച്ചു, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക. അതായിരുന്നു സമരം. അന്ന് ഗാന്ധിജി പറഞ്ഞു, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, Do or die, do or die. അതാണ് ഗാന്ധിയുടെ മുദ്രാവാക്യം. നമ്മൾ ഒന്നുകിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
വാർഡ് പ്രസിഡന്റ് എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. Ward general committee secretary A K Devarajan സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ തോഴുതല മോഹനൻ, ബി സേതുനാഥ്, ഷെറിൻ അഞ്ചൽ, സണ്ണി വർഗീസ്, ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, അഖിൽ രാധാകൃഷ്ണൻ, അഡ്വക്കേറ്റ് ജി സുരേന്ദ്രൻ, ജീമോൻ, അനീഷ്, സുരേഷ്, സന്തോഷ്, ജോയ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.